Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Congress ഒരു കണക്ക് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് rajasthan ഇലും madhyapradesh ഇലും മാത്രമായി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഞങ്ങൾ നേടുമെന്ന കണക്കുകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഈ കണക്കുകൾ യാഥാർത്ഥ്യമാകുമോ? rajasthan ഇലും madhyapradesh ഇലും ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെച്ചാൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ congress ഇന് ലഭിച്ചു കഴിഞ്ഞാൽ അത് മുൻതൂക്കങ്ങളെയാണ് മുന്നോട്ട് വെക്കുന്നുള്ളത്. അതായത് അധികാരത്തിലേക്ക് എത്തുന്ന ചില കാഴ്ചകളാണ് സമ്മാനിക്കുന്നുള്ളത്. rajasthan ഇൽ നിലവിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗുജ്ജാറുകൾ congress ഇൽ നിന്നും കുറച്ച് അകലം പാലിച്ചു നിൽക്കുകയാണ്. അതായത് rahul gandhi തന്നെയാണ് സച്ചിൻ പൈലറ്റിനെ മുന്നോട്ട് കൊണ്ടുവന്നതെങ്കിലും സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കിയില്ല. പകരം ഗെഹ്ലോട്ടിനെ മുഖ്യമന്ത്രിയാക്കിയത് ഗുജാറുകൾക്കിടയിൽ ചില പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം rahul gandhi തന്നെ നേരിട്ട് ഇടപെട്ട് തീർക്കാനുള്ള ഒരു ശ്രമം നിലവിൽ rajasthan ഇൽ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, rajasthan ഇൽ ഇരുപതോളം സീറ്റുകൾ പിടിച്ചടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് congress ഇന്റെ വിലയിരുത്തൽ. പതിമൂന്ന് സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചു എന്നുള്ളത് congress എടുത്തു പറയുന്നുണ്ട്. ഏഴ് സീറ്റുകളിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ വിജയസാധ്യതയുണ്ടെന്നും congress ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അജ്മീർ, ജയ്പൂർ, ജോധ്പൂർ, അതുപോലെ തന്നെ സിക്കർ, ബിക്കാനീർ എന്നീ മണ്ഡലങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കാൻ congress ഇന് സാധിക്കുമെന്നും വ്യക്തമായി പറയുന്നുണ്ട്. ഗെഹ്ലോട്ടിന്റെ മകൻ വൈഭവിന്റെ രാഷ്ട്രീയ കടന്നുവരൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ rajasthan ഇൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വൈഭവ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് തൊഴിലില്ലായ്മയാണ്. അതായത് രാജ്യത്തെ തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ട് തന്നെ വൈഭവ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നുള്ളതാണ്. മക്കൾ രാഷ്ട്രീയമാണെങ്കിൽ പോലും വൈഭവിന്റെ കടന്നുവരൽ ഒരുപാട് മാറ്റങ്ങൾ നിലവിൽ rajasthan ഇൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, congress ഇന്റെ പ്രഖ്യാപനങ്ങൾ, കർഷക പ്രഖ്യാപനങ്ങളൊക്കെ എടുത്തു പറഞ്ഞാൽ അതേപടി നടപ്പിലാക്കുകയും rajasthan ഇൽ കർഷകർക്കിടയിൽ വലിയ ഒരു സ്വാധീനം congress ഇന് നേടാനും നിലവിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമീണ മേഖലയിലെ വോട്ടുകളൊക്കെ ഇപ്രാവശ്യം congress ഇന്റെ പെട്ടിയിലേക്ക് കടന്നു വരികയും ചെയ്യും. നിലവിൽ rajasthan ഇൽ വലിയ സ്വാധീനമാണ് congress ചെലുത്തുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അട്ടിമറിക്കൊന്നും അവിടെ സാധ്യതയില്ല. പലയിടങ്ങളിലും ഗെഹ്ലോട്ടിന്റെ നീക്കങ്ങൾ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ മേഖലകളിലുള്ള പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി congress ഇന്റെ സജീവ സാന്നിധ്യം ആ മേഖലകളിൽ ഉണ്ടാക്കിയെടുത്ത് ഒരു വലിയ വിപ്ലവം തന്നെ ഗെഹ്ലോട്ട് സർക്കാർ സച്ചിൻ പൈലറ്റും കൂടി അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ തള്ളിക്കളയില്ല. അതുകൊണ്ട് rajasthan ഇൽ ഇരുപത് സീറ്റുകൾ നിലവിൽ congress പ്രതീക്ഷിക്കുന്നുണ്ട്. പതിമൂന്ന് സീറ്റുകൾ ഉറപ്പായി ലഭിക്കുമെന്ന കണക്കുകൾ congress പുറത്തുവിട്ടിട്ടുമുണ്ട്. അടുത്തത് madhyapradesh ആണ്. കമൽനാഥിന്റെ madhyapradesh. എടുത്തു പറഞ്ഞാൽ മാറ്റങ്ങളിലൂടെ വിസ്മയം തീർത്ത madhyapradesh. ഈ madhyapradesh ഇൽ എന്ത് സംഭവിക്കും? കമൽനാഥിന് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. rahul gandhi യുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് madhyapradesh ഇൽ കമൽനാഥ് ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ bjp ക്ക് അവിടെ ശക്തമായിട്ടുള്ള തിരിച്ചടികളാണ് പലയിടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, കമൽനാഥിന്റെ എടുത്തു പറയേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. രണ്ട് രീതികളാണ് കമൽനാഥ് madhyapradesh ഇൽ നടത്തുന്നുള്ളത്. അതായത് ഒന്ന്, നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി ചില ആർ എസ് എസ് മേഖലകളിൽ, അതായത് ആർ എസ് എസ് മേഖല എന്ന് പറയുന്നത് ഭോപ്പാൽ, ഗുണ, ഗ്വാളിയാർ ഈ മേഖലകളിലൊക്കെ കമൽനാഥിന്റെ സർക്കാർ ഒരു തീവ്ര ഹിന്ദുത്വ സമീപനം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഈ മേഖലകളിൽ ആർ എസ് എസിന് വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്. ആർ എസ് എസിനെ പിന്നോട്ട് വലിക്കണമെന്നുണ്ടെങ്കിൽ congress ഇന്റെ തീരുമാനങ്ങളിൽ ചില മാറ്റങ്ങൾ വരണമെന്നുള്ളത് rahul gandhi യുടെ ശക്തി ആപ്പിലൂടെ madhyapradesh ഇലെ ചില പ്രവർത്തകർ മുന്നോട്ട് വെക്കുകയും ഈ നിർദ്ദേശം rahul gandhi അനുസരിക്കുകയും ചെയ്തത് അതേപടി മുന്നോട്ട് വെച്ച് നടപ്പിൽ വരുത്തുന്ന ഒരു വലിയ തീരുമാന വിജയമാണ് അവിടെ കമൽനാഥ് സർക്കാർ മുന്നോട്ട് കൊണ്ടുവരുന്നുള്ളത്. അത് മാത്രമല്ല, അൻപത് ശതമാനം ഗ്രാമീണ വോട്ടുകൾ, അതായത് അൻപത് ശതമാനത്തോളം വരുന്ന ഗ്രാമീണ വോട്ടുകൾ congress ഇലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമുണ്ട്. മറ്റൊന്ന്, കമൽനാഥിന്റെ മകൻ നകുൽ നിലവിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതായത് ഗെഹ്ലോട്ടിന്റെ മകനെ പോലെ തന്നെ കമൽനാഥിന്റെ മകനും നിലവിൽ വലിയ സ്വാധീനം ചെലുത്താൻ madhyapradesh ഇൽ സ്വാധീ സാധിച്ചിട്ടുണ്ട്. ഗെഹ്ലോട്ടിന്റെ മകൻ മുന്നോട്ട് വെക്കുന്ന അതേ രീതി തന്നെയാണ് madhyapradesh ഇൽ നകുൽ മുന്നോട്ട് വെക്കുന്നുള്ളത്. തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുടെ ഭീകരതയെക്കുറിച്ചായിരുന്നു പലയിടങ്ങളിലും പ്രസംഗിക്കുന്നത്. ഈ പ്രസംഗങ്ങൾക്കൊക്കെ വലിയ സ്വീകാര്യത madhyapradesh ഇലെ പല മേഖ മേഖലകളിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. അതോടൊപ്പം പ്രിയങ്ക ഗാന്ധിയുടെ ഒരു റാലി madhyapradesh ഇൽ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനു പുറമെ madhyapradesh ലഭിക്കാനുള്ള കാരണമായി congress കാണുന്നത് നവജോത് സിംഗ് സിദ്ധുവിന്റെ പ്രചരണമാണ്. ആ പ്രചരണം ഇപ്രാവശ്യം രണ്ടിരട്ടിയായി madhyapradesh ഇൽ നടത്താനുള്ള ഒരു തീരുമാനമുണ്ട്. ഇതിലൂടെ ഒരു ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിലവിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് കാർഷിക വായ്പ എഴുതി തള്ളുമെന്നുള്ളതും കർഷകരുടെ കൂടെയാണ് സർക്കാർ എന്നുള്ള കാര്യങ്ങൾ വളരെ ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെ കമൽനാഥിന്റെ സർക്കാർ മുന്നോട്ട് പോവുകയും രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ മുന്നോട്ട് വെക്കുകയും ചെയ്തതിലൂടെ കമൽനാഥ് സർക്കാരിന് ഒരുപാട് നേട്ടങ്ങൾ അവിടെ നിലവിലുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർഷക വോട്ടുകൾ എങ്ങോട്ടും പോകാതെ congress ഇന്റെ പെട്ടിയിലേക്കും നഗര വോട്ടുകളിൽ കൃത്യമായിട്ടുള്ള ഒരു സ്വാധീനം congress ഇന് ചെലുത്താൻ സാധിച്ചിട്ടുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല, ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ madhyapradesh ഇൽ നിന്നും നേടാൻ സാധിക്കും. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നുള്ളതാണ് congress ഇന്റെ നിലവിലെ വിലയിരുത്തൽ. News desk Public Kerala.